1 ദിനവൃത്താന്തം 2-ാം അധ്യായം. ഇസ്രായേലിന്റെ പുത്രന്മാരാവിത്: Reuben, Simeon, Levi, Yehudah, Issachar, Zebulun, Dan, Joseph, Benjamin, Naphtali, Gad, Asher. യഹൂദായുടെ പുത്രന്മാർ ഏർ, ഓനാൻ, ഷേല. ഇവർ മൂവരും കനാന്യ സ്ത്രീയായ ബത്ശൂവയിൽ നിന്ന് അവന് ജനിച്ചു. യഹൂദായുടെ ആദ്യജാതനായ ഏർ യഹോവയ്ക്ക് അനിഷ്ടനായിരുന്നതുകൊണ്ട് അവൻ അവനെ കൊന്നു. അവന്റെ മരുമകൾ താമാർ അവന് പേരെസിനെയും സേരഹിനെയും പ്രസവിച്ചു. യഹൂദായുടെ പുത്രന്മാർ ആകെ 5 പേർ. പേരെസിന്റെ പുത്രന്മാർ ഹെസ്രോൻ, ഹാമൂൽ. സേരഹിന്റെ പുത്രന്മാർ സിമ്രി, ഏതാൻ, ഹേമാൻ, കൽക്കോൽ, ദാര. ഇങ്ങനെ 5 പേർ. കർമ്മിയുടെ പുത്രന്മാർ ശപഥാർപ്പിത വസ്തുവിൽ അകൃത്യം ചെയ്ത് ഇസ്രായേലിനെ കഷ്ടത്തിലാക്കിയ ആഖാൻ തന്നെ. ഏഥാന്റെ പുത്രന്മാർ അസര്യാവ്. ഹെസ്രോന് ജനിച്ച പുത്രന്മാർ യെരഹ്മയേൽ, രാം, കെലൂബായി. രാം അമ്മീനാദാബിനെ ജനിപ്പിച്ചു. അമ്മീനാദാബ് യഹൂദാ മക്കൾക്ക് പ്രഭുവായ നഹശോനെ ജനിപ്പിച്ചു. നഹശോൻ ശൽമയെ ജനിപ്പിച്ചു. ശൽമ ബോവസിനെ ജനിപ്പിച്ചു. ബോവസ് ഓബേദിനെ ജനിപ്പിച്ചു. ഓബേദ് ഇശായിയെ ജനിപ്പിച്ചു. ഇശായി തന്റെ ആദ്യജാതൻ എലിയാബിനെയും രണ്ടാമൻ അബീനാദാബിനെയും മൂന്നാമൻ ഷിമയെയും നാലാമൻ നഥനയേലിനെയും അഞ്ചാമൻ രദ്ദായിയെയും ആറാമൻ ഓസമിനെയും ഏഴാമൻ ദാവീദിനെയും ജനിപ്പിച്ചു. അവരുടെ സഹോദരിമാർ സെരൂയയും അബീഗയിലും ആയിരുന്നു. സെരൂയയുടെ പുത്രന്മാർ അബീശായി, യോവാബ്, അസാഹേൽ. ഇങ്ങനെ 3 പേർ. അബീഗയിൽ അമാസയെ പ്രസവിച്ചു. അമാസയുടെ അപ്പൻ ഇശ്മായേല്യനായ യേഥർ ആയിരുന്നു. ഹെസ്രോന്റെ മകൻ കാലേബ് തന്റെ ഭാര്യയായ അസൂബയിലും യെരിയോത്തിലും മക്കളെ ജനിപ്പിച്ചു. അവളുടെ പുത്രന്മാർ യേശർ, ഷോബാബ്, അർദോൻ. അസൂബ മരിച്ച ശേഷം കാലേബ് എഫ്രാത്തിനെ പരിഗ്രഹിച്ചു. അവൾ അവന് ഹൂരിനെ പ്രസവിച്ചു. Who are ഊരിയെ ജനിപ്പിച്ചു. ഊരി ബെസലേലിനെ ജനിപ്പിച്ചു. അതിന്റെ ശേഷം ഹെസ്രോൻ ഗിലെയാദിന്റെ അപ്പനായ മാഖീരിന്റെ മകളുടെ അടുക്കൽ ചെന്ന് അവളെ വിവാഹം ചെയ്തപ്പോൾ അവന് 60 വയസ്സായിരുന്നു. അവൾ അവന് സെഗൂബിനെ പ്രസവിച്ചു.
സെഗൂബ് യായീരിനെ ജനിപ്പിച്ചു. അവന് ഗിലെയാദ് ദേശത്ത് 23 പട്ടണം ഉണ്ടായിരുന്നു. എന്നാൽ ഗെശൂരും അരാമും യായീരിന്റെ പട്ടണങ്ങളെയും കെനാത്തിനെയും അതിന്റെ ഗ്രാമങ്ങളെയും ഇങ്ങനെ 60 പട്ടണം അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു. ഇവരെല്ലാവരും ഗിലെയാദിന്റെ അപ്പനായ മാഖീരിന്റെ പുത്രന്മാരായിരുന്നു. ഹെസ്രോൻ കാലേബ് എഫ്രാത്തയിൽ വെച്ച് മരിച്ച ശേഷം ഹെസ്രോന്റെ ഭാര്യ അബിയ അവന് തെക്കോവയുടെ അപ്പനായ അശ്ഹൂരിനെ പ്രസവിച്ചു. ഹെസ്രോന്റെ ആദ്യജാതനായ യെരഹ്മയേലിന്റെ പുത്രന്മാർ ആദ്യജാതൻ രാം, ബൂന, ഓരൻ, ഓസം, അഹീയാവ്. യെരഹ്മയേലിന് മറ്റൊരു ഭാര്യ ഉണ്ടായിരുന്നു. അവൾക്ക് അതാര എന്ന് പേർ. അവൾ ഓനാമിന്റെ അമ്മ. യെരഹ്മയേലിന്റെ ആദ്യജാതനായ രാമിന്റെ പുത്രന്മാർ മയസ്, യാമീൻ, ഏക്കർ. ഓനാമിന്റെ പുത്രന്മാർ ഷമ്മായി, യാദാ. ഷമ്മായിയുടെ പുത്രന്മാർ നാദാബ്, അബീഷൂർ. അബീഷൂരിന്റെ ഭാര്യയ്ക്ക് അബീഹയീൽ എന്ന് പേർ. അവൾ അവന് അഹ്ബാനെയും മോലീദിനെയും പ്രസവിച്ചു. നാദാബിന്റെ പുത്രന്മാർ സേലത്ത്, അപ്പയീം. എന്നാൽ സേലത്ത് മക്കളില്ലാതെ മരിച്ചു. അപ്പയീമിന്റെ പുത്രന്മാർ ഇഷി. ഇഷിയുടെ പുത്രന്മാർ ശേഷാൻ. ശേഷാന്റെ പുത്രന്മാർ അഹ്ലയീം. ശമ്മായിയുടെ സഹോദരനായ യാദയുടെ പുത്രന്മാർ ഏഥർ, യോനാഥാൻ. എന്നാൽ ഏഥർ മക്കളില്ലാതെ മരിച്ചു. യോനാഥാന്റെ പുത്രന്മാർ പേലത്ത്, സാസ. ഇവർ യെരഹ്മയേലിന്റെ പുത്രന്മാർ. ശേഷാന് പുത്രിമാരല്ലാതെ പുത്രന്മാരില്ലായിരുന്നു. ശേഷാന് മിസ്രയീമ്യനായ ഒരു ഭൃത്യനുണ്ടായിരുന്നു. അവന് യർഹ എന്ന് പേർ. ശേഷാൻ തന്റെ മകളെ തന്റെ ഭൃത്യനായ യർഹായ്ക്ക് ഭാര്യയായി കൊടുത്തു. അവൾ അവന് അദ്ദായിയെ പ്രസവിച്ചു. അദ്ദായി നാദാനെ ജനിപ്പിച്ചു. നാദാൻ സാബാദിനെ ജനിപ്പിച്ചു. സാബാദ് എഫ്ലാലിനെ ജനിപ്പിച്ചു. എഫ്ലാൽ ഓബേദിനെ ജനിപ്പിച്ചു. ഓബേദ് യെഹൂവിനെ ജനിപ്പിച്ചു. യെഹൂ അസര്യാവെ ജനിപ്പിച്ചു. അസര്യാവ് ഹേലസിനെ ജനിപ്പിച്ചു. ഹേലസ് എലയാശയെ ജനിപ്പിച്ചു. എലയാശ സിസ്മായിയെ ജനിപ്പിച്ചു. സിസ്മായി ശല്ലൂമിനെ ജനിപ്പിച്ചു. ശല്ലൂം യെക്കമ്യാവെ ജനിപ്പിച്ചു. യെക്കമ്യാവ് എലീശാമായെ ജനിപ്പിച്ചു. യെരഹ്മയേലിന്റെ സഹോദരനായ കാലേബിന്റെ പുത്രന്മാർ അവന്റെ ആദ്യജാതനും സീഫിന്റെ അപ്പനുമായ മേശ, ഹെബ്രോന്റെ അപ്പനായ മാരേശയുടെ പുത്രന്മാരും. ഹെബ്രോന്റെ പുത്രന്മാർ കോരഹ്, തപ്പൂഹ്, രേഖേം, ഷേമ. ഷേമ യൊർക്കെയാമിന്റെ അപ്പനായ രഹമിനെ ജനിപ്പിച്ചു. രേക്കേം ഷമ്മായിയെ ജനിപ്പിച്ചു. ഷമ്മായിയുടെ മകൻ മാവോൻ. മാവോൻ ബേത്സൂറിന്റെ അപ്പനായിരുന്നു. കാലേബിന്റെ വെപ്പാട്ടിയായ ഏഫ ഹാരാനെയും മോസയെയും ഗാസേസിനെയും പ്രസവിച്ചു. ഹാരാൻ ഗാസേസിനെ ജനിപ്പിച്ചു. യാദയുടെ പുത്രന്മാർ രേഗേം, യോഥാം, ഗേഷാൻ, പേലത്ത്, ഏഫ, ഷയഫ്. കാലേബിന്റെ വെപ്പാട്ടിയായ മയഖ ഷേബിരിനെയും തിർഹനയെയും പ്രസവിച്ചു. അവൾ മത്മന്നയുടെ അപ്പനായ ഷയഫ്, മക്ബേനയുടെയും ഗിബെയയുടെയും അപ്പനായ ഷെവ എന്നിവരെയും പ്രസവിച്ചു. കാലേബിന്റെ മകൾ അക്സ ആയിരുന്നു. ഇവരത്രേ കാലേബിന്റെ പുത്രന്മാർ. എഫ്രാത്തയുടെ ആദ്യജാതനായ ഹൂരിന്റെ പുത്രന്മാർ കിര്യത്ത് യെയാരീമിന്റെ അപ്പനായ ശോബാൽ, ബേത്ലഹേമിന്റെ അപ്പനായ ശൽമ, ബേത്ഗാദേരിന്റെ അപ്പനായ ഹാരേഫ്. കിര്യത്ത് യെയാരീമിന്റെ അപ്പനായ ശോബാലിന് പുത്രന്മാർ ഉണ്ടായിരുന്നു. ഹാരോവേ, മെനൂഹോത്തിന്റെ പാതി. കിര്യത്ത് യെയാരീമിന്റെ കുലങ്ങളാവിത്: ഇത്രീയർ, പൂത്യർ, ഷുമാത്യർ, മിസ്രായർ. ഇവരിൽ നിന്ന് സ്വരാത്യരും എസ്താവോല്യരും ഉത്ഭവിച്ചു. ശൽമയുടെ പുത്രന്മാർ ബേത്ലഹേം, നെതോഫാത്യർ, അത്രോത്ത് ബേത്ത് യോവാബ്, മാനഹത്യരിൽ പാതി സ്വര്യർ. യബ്ബേസിൽ പാർത്തുവന്ന ശാസ്ത്രിമാരുടെ കുലങ്ങളാവിത്: തിരാത്യർ, ഷിമെയാത്യർ, സൂഖാത്യർ. ഇവർ രേഖാബ് ഗൃഹത്തിന്റെ അപ്പനായ ഹമാത്തിൽ നിന്നുത്ഭവിച്ച കേന്യരാകുന്നു.